അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്നൂർ. വളരെ ഷോക്കിംഗ് ആയ ഒരു ഡോക്ടറായ MBBS പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മരണം. ഫാത്തിമ തസ്കിയ എന്ന് പേരുള്ള 24 വയസ്സുള്ള ഒരു പെൺകുട്ടി wayanad കൽപ്പറ്റയിലേക്ക് മെഡിക്കൽ ഹെൽത്ത് ക്ലബിന്റെ ഒരു മീറ്റിങ്ങിന് വേണ്ടി പോയതായിരുന്നു. അവര് വരുന്ന വഴിയിൽ പൊഴുതന 6-ാം മൈലിൽ വെച്ചിട്ട് വണ്ടി താഴ്ചയിലേക്ക്, അവർ സഞ്ചരിച്ച സ്കൂട്ടർ താഴ്ചയിലേക്ക് മറിഞ്ഞിട്ട് ആ ഫാത്തിമ തസ്കിയ എന്ന 24 വയസ്സുള്ള ഡോക്ടർ വിഭാഗം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBSന് പഠിക്കുന്ന ആ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങുന്ന ഒരു വാർത്ത കേട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പോപ്പുലർ ഫ്രണ്ട് നേതാവായിരുന്ന OMA സലാമിന്റെ മകളാണ് ഈ ഒരു manjeri Palakkulam സ്വദേശിയായ ഫാത്തിമ തസ്കിയ. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് അവരെ കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമന്റ് ചെയ്യണം. അവരുടെ കൂടെ പരിക്കേറ്റ അജ്മിയ എന്ന് പേരുള്ള അവരുടെ സുഹൃത്ത് ചികിത്സയിലാണ്.
എനിക്ക് MBBSന് കിട്ടി. MBBSന് കിട്ടിയത് ഹൈദരാബാദിലാണ്. പക്ഷെ ഞാൻ പോയില്ല. കാരണം എൻ്റെ ഉമ്മ തീരെ വയ്യാണ്ട് കിടക്കുക. ഈ വയ്യാണ്ട് കിടക്കുന്ന ഉമ്മാനെ ഒഴിവാക്കിയിട്ട് പോവാന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കാ. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട ഉമ്മ, നിങ്ങൾ ഇവിടെ നിന്ന്. ഉമ്മ പറയും പോയിക്കോ, നീ പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയും. പക്ഷെ അത്രയും ദൂരത്ത് ചിലപ്പോൾ ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം വരാൻ പറ്റും. വയ്യാണ്ട് കിടക്കുന്ന ഉമ്മാനെ ഒഴിവാക്കിയിട്ട് പോവാന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കാ. ആ സമയത്ത് ഒഴിവാക്കിയിട്ടാണ് ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേർന്നത്. സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാലത്തിന്റെ ഇടയിലാണ് സെക്കൻഡ് കോവിഡ് വേവ് നിന്ന്. ഈ ഒരു സമയത്ത് കോവിഡ് എന്നെ ബാധിച്ചു. കോവിഡ്
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
വളരെ ഒരുപാട് ഇൻസ്പിറേഷൻ ആണ് ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതം. കാരണം 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഉമ്മാക്ക് സുഖമില്ല. ഒരിക്കൽ വീഡിയോയില് ഫാത്തിമ തസ്കിയനെ പറഞ്ഞത് ഞാൻ കേട്ടതാണ്. ഇവർക്ക് ഉമ്മാക്ക് സുഖമില്ലാതായിട്ട് മരണാസന്നനായിട്ട് കിടക്കുന്ന ഒരു നിമിഷം ഉണ്ടായിരുന്നു. അന്ന് ഫാത്തിമ തസ്കിയ ഒരുപാട് സങ്കടത്തോട് കൂടിയിട്ട് ആ ഉമ്മയുടെ ജീവിതം ഒന്ന് തിരിച്ചു വരാൻ വേണ്ടി ആഗ്രഹിച്ചു. അന്നൊരു ഡോക്ടർ, ഒരു ഗീത എന്ന് പേരുള്ളൊരു ഡോക്ടർ വന്നിട്ട് ഒരു കൺസെന്റ് ലെറ്ററും ഇല്ലാതെ ഉപ്പാട് പറഞ്ഞു, ഞാൻ ഇത് ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടറുടെ ഒരു ആത്മവിശ്വാസത്തിൽ കൺസെന്റ് ലെറ്റർ പോലും ഇല്ലാതെ ഉമ്മയെ ഓപ്പറേഷൻ നടത്തി രക്ഷിച്ചപ്പോ ഒരുപാട് പേരുടെ പ്രാർത്ഥന ആ ഡോക്ടർക്ക് കിട്ടിയപ്പോ ഫാത്തിമ തസ്കിയ എന്ന 8ാം ക്ലാസ്സുകാരി തീരുമാനിച്ചു, റബ്ബേ ഞാനും ഒരു ഡോക്ടറാവും, അതും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. അന്ന് ആ പെൺകുട്ടി ആഗ്രഹിച്ചതാണ് ഒരു ഡോക്ടർ ആവണം എന്നുള്ളത്. ആ ആഗ്രഹിച്ചിട്ട് അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ അതിജീവിച്ചിട്ടാണ് ഈ പെൺകുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBSന് പഠിച്ചത്. ആ സ്വപ്നങ്ങൾ പാതി വഴിയാക്കിയിട്ടാണ് ഈ അപകടത്തിൽ ആ പെൺകുട്ടി മരിച്ചത്. അവരുടെ 8ാം ക്ലാസ്സിൽ പഠിച്ച് മറ്റേ +2 ഒക്കെ കഴിഞ്ഞിട്ട് നീറ്റ് എക്സാം എഴുതുമ്പോൾ ഒരുപാട് പ്രതീക്ഷയായിരുന്നു അവർക്ക്. എല്ലാവരോടും പറഞ്ഞത്, ഉപ്പ ഞാൻ എന്താ ഡോക്ടർ, കാരണം ഒരുപാട് പേരുടെ പ്രാർത്ഥന എനിക്ക് കിട്ടുമല്ലോ എന്ന്. എന്തുമാത്രം അവർ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നീറ്റ് എക്സാം എഴുതിയിട്ട് അവർക്ക് 607-ാം റാങ്കാണ് അവർക്ക് കിട്ടിയത്. അന്ന് ഹൈദരാബാദിലാണ് അവർക്ക് MBBSന് സീറ്റ് കിട്ടിയത്. അന്ന് ഉമ്മ സുഖമില്ലാത്തൊരു ഉമ്മാനെ ഇട്ടെറിഞ്ഞുകൊണ്ട് ഹൈദരാബാദ് വരെ പോയി പഠിക്കാനൊന്നും ആ പെൺകുട്ടി, ആ നല്ല പെൺകുട്ടി ആയതുകൊണ്ട് അവൾ ആഗ്രഹിച്ചില്ല.
അപ്പൊ അവള് പറഞ്ഞത്, ഇല്ല ഉമ്മ, ഞാൻ ഒന്നുകൂടെ നീറ്റ് എഴുതും, എന്നിട്ട് നമ്മുടെ ഇവിടെ ലെവലിൽ മെഡിക്കൽ കോളേജിൽ സീറ്റ് കിട്ടട്ടെ, പ്രത്യേകിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഞാൻ അതുവരെ ഞാൻ ക്ഷമിക്കാമെന്ന് പറഞ്ഞ് കൂടെയുള്ള കുട്ടികളൊക്കെ ഡിഗ്രിക്ക് ചേർന്ന സമയം, ചിലരൊക്കെ കല്യാണം കഴിക്കാനായ പ്രായമായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ, വല്യമ്മക്ക് ക്യാൻസറാണ്, വല്യമ്മ കണ്ണടക്കണിന് മുന്നേ പൊന്നു പേരക്കുട്ടിയുടെ കല്യാണം കാണണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ട്. ഒരു ശരാശരി മുസ്ലിം പെൺകുട്ടി അങ്ങനെയാണല്ലോ. രണ്ടാമത് നീറ്റ് എഴുതുന്ന സമയത്താണ് ആ കോവിഡിന്റെ സന്ദർഭങ്ങൾ വരുന്നത്. കോവിഡ് ബാധിച്ച് ഈ ഫാത്തിമ തസ്കിയ എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. 6-7 മാസം സുഖമില്ലാതെ കിടന്നു, ബ്ലീഡിംഗ് ആയി, സാധാരണ കോവിഡ് വന്നതിനേക്കാൾ അതിഗുരുതരമായിട്ട് മാറി. അങ്ങനെ ആ പ്രയാസങ്ങൾക്കിടയിലാണ് അവർ എക്സാം എഴുതിയത്. പക്ഷേ അവരാഗ്രഹിക്കുന്ന പോലെ നീറ്റ് എക്സാം അവർക്ക് പാസ്സാവാൻ കഴിഞ്ഞില്ല. രണ്ടാമത്തെ ശ്രമത്തിലും അവർ പരാജയപ്പെട്ടു. പക്ഷേ ഒതുങ്ങി ഉപ്പ പറഞ്ഞു, പൊന്നുമോളെ നീ ഡിഗ്രിക്ക് പോ. എല്ലാവരുടെയും സമ്മർദ്ദങ്ങളായി, അവളുടെ മുന്നിൽ മറ്റു മാർഗ്ഗമില്ല. ഒറ്റ ആഗ്രഹമേ തസ്കിയക്ക് ഉണ്ടായിരുന്നുള്ളൂ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBS എടുത്തിട്ട് എൻ്റെ ഉമ്മാനെ ചികിത്സിച്ചതുപോലെ ഡോക്ടർ ആവണം. ആ സമയത്താണ് കാക്ക, ഇവരുടെ ബ്രദർ പറഞ്ഞത്, പൊന്നുമോളെ ഈ ഡോക്ടറായി കഴിഞ്ഞാൽ ഇവിടെ ഒരു പന്തലുണ്ടാക്കിയിട്ട് ആ പന്തലിൽ ഞങ്ങൾ എല്ലാവർക്കും ചെലവ് കൊടുക്കും, ട്രീറ്റ് കൊടുക്കും, നീ ഡോക്ടറായതിൻ്റെ. പക്ഷേ പന്തൽ കെട്ടി വളരെ പൊടുന്നനെ ആയിരുന്നു കാക്കയുടെ മരണം. അത് വളരെ വലിയ ദുഃഖത്തിലേക്ക്. ആ പന്തൽ കൊണ്ടുവന്ന് കാക്കയുടെ മയ്യത്തായിരുന്നു. അത് ഫാത്തിമ തസ്കി ഒരുപാട് തളർത്തി. അപ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരുന്നു, ഇല്ല ഞാൻ ഡോക്ടറാവും, ഞാൻ ഡോക്ടറാവല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹം അവളെ വല്ലാതെ തിളപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇവൾക്ക് അസുഖങ്ങളായിട്ട് തീരെ വയ്യാത്ത സാഹചര്യമാണ്. അങ്ങനെ ഇവരെ വാപ്പ പറഞ്ഞ് നിർബന്ധിപ്പിച്ച് ഈ OMA Salam എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ ദേശീയ നേതാവൊക്കെ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, മോൾ എങ്ങനെയെങ്കിലും ഡിഗ്രിക്ക് പഠിക്ക്, ഒന്ന് നിന്റെ കൂടെ പഠിക്കുന്ന ആളുകളൊക്കെ 2 വർഷമായില്ല, അവർക്ക് ഡിഗ്രി സെക്കൻഡ് ഇയർ ആയി കഴിഞ്ഞു, ഈ വർഷം തേർഡ് ഇയർ ആയി, മോള് ഡിഗ്രിക്ക് ചേരും. അങ്ങനെ ഇവള് വാപ്പാടെയും വീട്ടുകാരുടെ ഒക്കെ നിർബന്ധം ഡിഗ്രിക്ക് ചേർന്നു. ആ സമയത്ത് ഇവള് അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ച് നടക്കാണ്. കാരണം അവളുടെ ഫ്രസ്ട്രേഷനൊക്കെ കോളേജിൽ തീർക്കുമ്പോഴാണ് ഒരു കൂട്ടുകാരി വന്നിട്ട് ചീത്ത പറഞ്ഞത്, നിനക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBS പഠിക്കണം എന്ന് ആഗ്രഹിക്കണം, നീ ഇവിടെ കിടന്ന് നടക്കാതെ വേഗം ഒന്നുകൂടെ ട്രൈ ചെയ്ത് നീറ്റ് എഴുതാന്നൊക്കെ പറഞ്ഞിട്ട് അവളെ നിർബന്ധിപ്പിക്കുകയും അങ്ങനെ അവള് വീണ്ടും നീറ്റ് എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ സമയത്ത് നീറ്റ് എക്സാം എഴുതാൻ കുറഞ്ഞ സമയങ്ങളുണ്ടായിരുന്നുള്ളൂ, ഒരു 3 മാസം എങ്ങാനും സമയമുള്ളൂ. അപ്പൊ ആ സമയത്ത് പഠിക്കാൻ വേണ്ടിയൊക്കെ സെറ്റായി നിൽക്കുമ്പോഴാണ് പൊടുന്നൊരു ആക്സിഡന്റ് ഉണ്ടായി, വീട്ടിൽ കോഴിയുടെ മേലിൽ നിന്ന് താഴേക്ക് വീണു, 2 കാലും ഒടിഞ്ഞു, പിന്നെ ബെഡ് റെസ്റ്റ് പറഞ്ഞു, പഠിക്കാൻ ഒട്ടും പറ്റാത്ത, പരീക്ഷയ്ക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നു. പക്ഷേ അപ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ അവൾ ആഗ്രഹിച്ചത്, പടച്ച റബ്ബേ ഞാൻ എക്സാം എഴുതി വിജയിക്കണം, അതും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എനിക്ക് MBBS പഠിക്കണം. അങ്ങനെ അത്ഭുതം, അവൾ എക്സാമിന് പോയപ്പോ അവൾ പറയുന്നുണ്ട്, എനിക്ക് കിട്ടിയ നമ്പർ ബദരീങ്ങളുടെ നമ്പറാണ് 313. ആ ബദരീങ്ങളുടെ നമ്പർ കിട്ടിയപ്പോ എൻ്റെ മനസ്സിലത് വല്ലാത്ത പോസിറ്റീവായി. ആ എക്സാം ഹാളിൽ അവളിരിക്കുന്ന ഡെസ്കിന്റെ മുകളിലുള്ള നമ്പർ 313 ഫാത്തിമ തസ്കിയ എന്നുള്ള നമ്പറായിരുന്നു. അതോടുകൂടി അവൾക്ക് ഭയങ്കര ആവേശമായി. അവൾ വേഗത്തിൽ സന്തോഷകരമായിട്ട് എക്സാം എഴുതി. അങ്ങനെ മാർക്ക് കൂട്ടി നോക്കുമ്പോൾ 684 മാർക്കുണ്ട്. അങ്ങനെ അവൾക്ക് അത്തവണ കരഞ്ഞുകൊണ്ട് 2 തവണ നീറ്റ് എക്സാമിൽ നിന്ന് ഇറങ്ങിപ്പോന്ന ആ ഒരു പെൺകുട്ടി ഫാത്തിമ തസ്കിയ അവൾ ആഗ്രഹിച്ചതുപോലെ അവൾക്ക് MBBSന് സീറ്റ് കിട്ടുന്ന സാഹചര്യത്തിലേക്ക് എങ്ങനെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ പെൺകുട്ടിക്ക് സീറ്റ് കിട്ടുന്നത്? അങ്ങനെ അവളിപ്പോ ഈ ആഗ്രഹത്തോടു കൂടി പഠിക്കുന്ന സമയത്താണ് എന്താ പറയാ അപ്രതീക്ഷിതമായിട്ട് മരണം ആ പെൺകുട്ടിയെ തേടിയെത്തിയത്. ഒരുപാട് പ്രതീക്ഷയോടെ ഉപ്പയുടെയും ഉപ്പ ജയിലിലാണ്. ഇത് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോ അതിന്റെ ദേശീയ നേതാക്കളൊക്കെ ജയിലിൽ കടന്നപ്പോഴും ആ വാപ്പാക്ക് ധൈര്യം കൊടുത്ത മകളാണ് ഫാത്തിമ തസ്കിയ. മിടുക്കിയായ പെൺകുട്ടിയായിരുന്നു. അള്ളാഹു ആ പെൺകുട്ടിക്ക് വെച്ചൊരായുസ് ഇത്രേ ഉണ്ടാവുള്ളൂ. നമ്മളൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്നായിട്ട് സംസാരിക്കുന്ന, എല്ലാത്തിലും ഇടപെടാൻ കഴിയുന്ന ധീരയായ ഒരു പെൺകുട്ടിയാണ് ഫാത്തിമ തസ്കിയ. ആ പെൺകുട്ടിയെയാണ് മരണം പൊടുന്നനെ തട്ടിയെടുത്തത്. നമുക്ക് വിധി, നമ്മുടെ വിശ്വാസപരമായിട്ട് വിധിയെന്ന് നമുക്ക് സമാധാനിക്കണം, അല്ലാതെ നമ്മുടെ മുന്നിൽ മറ്റു മാർഗമൊന്നുമില്ല. അപ്പൊ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. ആ ഒരു ഫാത്തിമ തസ്കിയ അന്ന് സംസാരിച്ചതിന്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മളൊന്ന് കേൾക്കുക, നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്.
അങ്ങനെ പഠിക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് ലൈഫിൽ അടുത്ത ദുരന്തം. പഠിക്കാൻ വേണ്ടി ഞാൻ ആദ്യമായിട്ട് വീടിന്റെ മുകളിൽ കയറി, സ്റ്റെയർകേസിന്റെ മുകളിൽ കയറി ടേബിളെല്ലാം സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്നേ ഉള്ളൂ. ഇരുന്നവിടുത്തെ പുറത്ത് ചെറിയൊരു പേപ്പർ എടുക്കാൻ വേണ്ടി താഴേക്ക് ഇറങ്ങിയ സ്റ്റെയറിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണു, കാലൊടിഞ്ഞു. പഠിക്കാൻ ഇനി വെറും 1.5 മാസമേ ഉള്ളൂ. ഇതിനകത്ത് 3 ആഴ്ചത്തോളം എന്തായാലും റെസ്റ്റ് വേണ്ടി വരും എന്ന് പറഞ്ഞു. കാല് കെട്ടിയിട്ട് ബെഡിലിട്ടു, അനങ്ങാൻ പോലും പറ്റില്ല. നമുക്കൊന്ന് വാഷ്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും എടുത്തുകൊണ്ട് കൊണ്ടുപോകണം. ഇങ്ങനെ അപ്പൊ ബെഡിൽ ഒറ്റ കിടക്കാം. നമുക്ക് ഇവിടെ നീറ്റ് ആസ്പിറൻസ് ഒക്കെ ഉണ്ടാവില്ല, ഒന്ന് കൈപൊക്കോ. നീറ്റ് ആസ്പിറൻസ്, മെഡിസിൻ ഉദ്ദേശിക്കുന്ന ആളുകൾ. അപ്പൊ ഈ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഫിസിക്സ് പ്രോബ്ലംസ് ഒന്നും ചെയ്യാൻ പറ്റൂല. കെമിസ്ട്രി വായിക്കാന്ന് വെച്ചാലും പുസ്തകം എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരും. അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ പഠിക്കാൻ തുടങ്ങുന്നത്. വെറും 1.5 മാസമേ ഉള്ളൂ പഠിക്കാൻ. എന്തൊക്കെയോ ചെയ്തു. പക്ഷെ എൻ്റെ ഉള്ളിൽ ഒരു വാശി ഉണ്ടായിരുന്നു, കിട്ടില്ല എന്ന് പറഞ്ഞ ആളുകളുടെ മുന്നിൽ കല്യാണം കഴിപ്പിച്ച് വിട്ടാ പോരെ, 2 പ്രാവശ്യം ട്രൈ ചെയ്തില്ലേ, തോറ്റതല്ലേ, ഇനി പൊയ്ക്കോട്ടെ, ഇനി അവള് പോകുന്നോടെ പോയിക്കോട്ടെ, കല്യാണം കഴിപ്പിച്ച് വിടാന്നൊക്കെ പറഞ്ഞ ആളുകളുടെ മുന്നിൽ അവള് പഠിച്ചെടുത്തു എന്ന് പറയിപ്പിക്കണം എന്ന് എനിക്കൊരു വാശി ഉണ്ടായിരുന്നു. ഈ ആളുകളുടെ മുന്നിൽ ഒരു മറുപടി പറയാൻ വേണ്ടി പഠിക്കണം എന്ന് വാശി ഉണ്ടായിരുന്നു. ആരും അറിഞ്ഞില്ല, നാട്ടുകാരറിഞ്ഞില്ല, എൻ്റെ കുടുംബക്കാരറിഞ്ഞില്ല. പക്ഷെ രണ്ടേ രണ്ടാളുകൾ, എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പയും, ഈ രണ്ട് മനുഷ്യന്മാരും മാത്രമാണ് ഞാൻ ആ വർഷം നീറ്റ് എഴുതി അറിഞ്ഞത്. അങ്ങനെ നീറ്റിന്റെ എക്സാമായി. ലാസ്റ്റ് ഒരു 3 ആഴ്ചയാണ് ഞാൻ പഠിച്ചത്. തലേ ദിവസം സാറുമാരൊക്കെ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, തസ്കി ഈ ഒരു സമയം നീ ഇപ്രാവശ്യം നീ എന്തായാലും എടുക്കും, ഞങ്ങൾക്കറിയാം, ഓൾ the best ഒക്കെ പറഞ്ഞു. എക്സാം ഹാളിൽ കയറി. ഇനി എൻ്റെ വിശ്വാസം പറയട്ടോ, നമ്മൾ ഈ 313 എന്ന് പറയുന്ന ഒരു നമ്പർ നമ്മുടെ വിശ്വാസപ്രകാരം ഒരു നല്ല നമ്പറായിട്ട് കാണാറുണ്ട്. ഒരു എന്താ പറയാ, നന്മയുടെ അല്ലെങ്കിൽ പ്രതീക്ഷയുടെ നമ്പറായിട്ട് 313 പറയാറുണ്ട്, അറിയുന്നവരുണ്ടാവും. അപ്പോൾ എക്സാം ഹാളിൽ ഇങ്ങനെ കാലെടുത്തിട്ട് നമ്മൾ രജിസ്റ്റർ നമ്പർ എഴുതുമല്ലോ, നമ്മൾ എത്രാമത്തെ പ്രാവശ്യം രജിസ്റ്റർ ചെയ്യുന്ന ഒരു നമ്പർ എഴുതും. എൻ്റെ നമ്പറിന് മുന്നിൽ 313 ഫാത്തിമ തസ്കിയ. കയറി പാടിന് ഒരു ഭയങ്കര പോസിറ്റീവ് ഫീലിംഗ്. ഓക്കെ, ഇതെന്തായാലും എനിക്കുള്ളത് തന്നെയാ. 313 വിജയത്തിന്റെ നമ്പർ, ഓക്കെ എനിക്ക് കിട്ടും. ഭയങ്കര കോൺഫിഡൻസിലാണ് പോയി എഴുതിയത്. ആ വർഷം എക്സാം ഹാളെന്ന് അതിന്റെ മുന്നത്തെ വർഷം കരഞ്ഞോണ്ടിറങ്ങിയ ഞാൻ പിറ്റേ വർഷം ചിരിച്ചോണ്ടിറങ്ങി ഈ മനുഷ്യന്റെ മുന്നിലേക്ക്. ഇല്ല പപ്പ, നമുക്ക് കിട്ടി, ഇപ്രാവശ്യം എന്തായാലും ഞാൻ MBBS ചെയ്തെടുക്കും, അതും പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. എന്നിട്ടൊരു എൻ്റെ ലൈഫിൽ ഏറ്റവും ഞാൻ ആഗ്രഹിക്കുന്ന, മനസ്സിൽ ഓർത്തൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ദിവസമാണെന്ന് കണക്ക് കൂട്ടി മാർക്ക് വന്ന് 684 മാർക്ക്. ഞാനിങ്ങനെ കരയാന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ മണിക്കൂറുകളോളം ഇരുന്ന് കരഞ്ഞു. പടച്ചോനോട് എത്ര ശുക്ർ ചെയ്യണമെന്ന് അറിയാണ്ട് കരയായിരുന്നു. കാരണം ലൈഫിൽ ഒരു 2-3 വർഷമായിട്ട് ഒരു നല്ല വാക്ക് കേൾക്കുക, അല്ലെങ്കിൽ ഒരു നല്ല കാര്യം ഞാൻ കേൾക്കുന്നേ ഇല്ല. ഈ ഒരു ഇതിന്റെ ഇടയിലാണ് എനിക്കൊരു നല്ല വാക്ക്, ഓക്കെ നിനക്കത് കിട്ടി. അന്ന് എൻ്റെ ഉമ്മാന്റെ വാപ്പാന്റെ മുന്നിൽ എങ്ങനെ നന്ദി പറയുന്നറിയില്ല. കാരണം ഒരുപാട് പാരൻസിനോട് നിർത്തിക്കോ, ഒരു തവണയായി നിർത്തിക്കോ എന്ന് പറയും. അവർക്ക് വേണമെങ്കിൽ അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് എന്നെ വിടായിരുന്നു. കാരണം ഒരിക്കലും എൻ്റെ വാപ്പാക്ക് ഞാൻ MBBSന് പോകുന്ന ഒരു നിർബന്ധമില്ല. ആ വാപ്പാക്ക് വാപ്പാടെ ഇഷ്ടത്തിന് വിടായിരുന്നു, ഇല്ലെങ്കിൽ എന്നെ കെട്ടിച്ച് വിടായിരുന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ ഉമ്മമാക്ക് ക്യാൻസർ വന്ന് എൻ്റെ കല്യാണം കാണുന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, വാപ്പ ഞാൻ എൻ്റെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ എത്തട്ടെ. അതും കേട്ട് നിന്ന് എൻ്റെ ഇഷ്ടത്തിന് നിന്ന് എന്നെ മനസ്സിലാക്കി നിന്ന ആ പാരൻസിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ MBBS student ആണ്.